بسم الله الرحمن الرحيم.
പ്രിയപ്പെട്ടവരെ, അത്യാവശ്യം മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സീസണിലാണ് നമ്മളുള്ളത്. ഈ സാഹചര്യത്തിൽ മഴവെള്ളം എന്ന് പറയുന്ന ആ മുബാറക്കായ വെള്ളം നമ്മൾ പാടെ ഒഴിവാക്കി കളയാതെ ഒരല്പമെങ്കിലും ശുദ്ധമായിട്ട് ശേഖരിച്ച് നമ്മുടെ വീട്ടിൽ സുഖിച്ചാൽ അതുകൊണ്ട് ഒരുപാട് ബറക്കത്തും ഒരുപാട് ഖൈറുകളും നമുക്ക് കിട്ടാൻ കാരണമാകും. പ്രത്യേകിച്ച് നമ്മുടെ സ്കൂൾ കലാലയങ്ങളൊക്കെ തുറക്കാൻ പോവുകയാണ്. നമ്മുടെ മക്കൾ പഠിച്ചു മിടുക്കരായി അവർക്ക് നല്ല മെമ്മറി പവർ, ഓർമ്മശക്തി, അവർ നല്ല ആക്റ്റീവാകാൻ വേണ്ടി തീർച്ചയായും മഴവെള്ളത്തിൽ പരിശുദ്ധമായി ഖുർആനിൽ ഒരു ആയത്ത് പറയുന്നുണ്ട്. ആ ആയത്തോതി മന്ത്രിച്ചിട്ട് രാവിലെ എല്ലാ ദിവസവും മക്കൾക്ക് ഒരല്പം മഴവെള്ളം കുടിക്കാൻ കൊടുത്താൽ അൽഹംദുലില്ലാ മക്കളിൽ നമുക്ക് അത്ഭുതം കാണാൻ പറ്റും. മുതിർന്ന ആളുകൾക്കും ഓർമ്മശക്തിയും നല്ല ഗ്രാഹ്യശക്തിയും ഉണ്ടാകാൻ ഈ വെള്ളം കാരണമാണെന്നാണ്. അപ്പോൾ ഈ വെള്ളത്തിൽ ഏത് ആയത്താണ് ഓതേണ്ടത്, എങ്ങനെയാണ് നമ്മളത് സൂക്ഷിക്കേണ്ടത്, ഉപയോഗിക്കേണ്ടത്, ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ച. അതോടൊപ്പം പല സ്ഥലങ്ങളിലും വെള്ളം കയറി വീട്ടുകളിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കുക, കടയും സ്ഥാപനങ്ങളൊക്കെ പൂട്ടിയിടേണ്ട അവസ്ഥ, വെള്ളം കയറിയിട്ട് അതിൻ്റെ പ്രയാസങ്ങൾ, ആ പ്രയാസങ്ങളിൽ രക്ഷപ്പെടാൻ എന്താ മാർഗം, ആ പ്രയാസം നമുക്ക് വരാതിരിക്കാൻ വേണ്ടി പ്രത്യേകം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യാൻ പറഞ്ഞ ദുആ എന്താണ്, പ്രത്യേകിച്ച് മഴ പെയ്യുമ്പോൾ നമ്മൾ നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞാൽ നമുക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾ പ്രത്യേകം ആ സമയത്ത് എന്താണ് ചെയ്യേണ്ടത്, ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയാണ് ഇന്നത്തെ അൻവാരെ ഫജറിൽ നമ്മൾ സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽഫായിസീന ബിറിദല്ലാഹി മാ ബഅദ്. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, അൻവാരെ ഫജറിൻ്റെ വളരെ വേണ്ടപ്പെട്ട മുഹിബ്ബീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും മാപ്പ് നൽകട്ടെ, ഇരുലോക വിജയം പ്രദാനം ചെയ്യട്ടെ, നമ്മുടെ പ്രയാസങ്ങൾ, വിഷമങ്ങൾ, കടങ്ങൾ എല്ലാം നീക്കി അള്ളാഹു ഫറഹ് സുറൂർ പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മരിച്ചുപോയ വേണ്ടപ്പെട്ട എല്ലാവരുടെയും ഖബർ റാഹത്തിലും സന്തോഷത്തിലുമാക്കട്ടെ. അള്ളാഹു നമുക്ക് നൽകുന്ന മഴ നമുക്ക് ഉപകാരപ്രദമായ നഫ്ഉള്ള മഴയാക്കി അനുഗ്രഹിക്കട്ടെ. മഴയുടെ പ്രയാസങ്ങൾ, വിഷമങ്ങൾ ഏതെങ്കിലും നാടുകളിൽ ഏതെങ്കിലും ആളുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റി റാഹത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, അത്യാവശ്യം നമ്മുടെ നാടുകളിലെല്ലാം മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. ഈ സന്ദർഭത്തിൽ ഒരിക്കലും മഴവെള്ളം നമ്മൾ വെറുതെ പാഴാക്കി കളയാതെ ഒരല്പമെങ്കിലും ശേഖരിച്ച് നമ്മുടെ വീട്ടിൽ വെക്കുന്നത് വല്ലാത്ത ബറക്കത്തും വല്ലാത്ത ഗുണങ്ങളും നമുക്ക് കിട്ടാൻ കാരണമാകും. മാത്രമല്ല, സ്കൂൾ കലാലയങ്ങൾ തുറക്കാൻ പോവുകയാണ്. നമ്മുടെ മക്കൾ പഠിച്ചു മിടുക്കരായി നല്ല ബുദ്ധിയുള്ള, ഓർമ്മശക്തിയുള്ള, മെമ്മറി പവറുള്ള, തൻ്റെ ഇടമുള്ള, നല്ല ആക്റ്റീവാകുന്ന മക്കളായി മാറാൻ മഴവെള്ളം എടുത്തിട്ട് അതിനകത്തേക്കൊരു പരിശുദ്ധമായ ആയത്തുണ്ട്. അത് ഓതി മന്ത്രിച്ചിട്ട് ആ മക്കൾക്ക് കൊടുത്താൽ, മുതിർന്ന ആളുകളാണെങ്കിൽ അവർക്കും അത് കുടിച്ചാൽ അൽഹംദുലില്ലാ വല്ലാത്ത ബുദ്ധിശക്തിയും വല്ലാത്ത ഓർമ്മശക്തിയും മറവി രോഗമൊക്കെ മാറിപ്പോവും.
നല്ലൊരു പ്രത്യേകമായ ആഫിയത്തും ബറക്കത്തും ഉണ്ടാകും. ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടൊരു ചർച്ചയാണ് വളരെ ഹ്രസ്വമായി നമ്മൾ ചെയ്യുന്നത്. ഇവിടെ മഴയെക്കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. പരിശുദ്ധമായ ഖുർആനിൽ മഴയെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു തആല പറയുന്ന ഭാഗത്ത് പറയുന്നത് വനസ്സൽനാ മിനസ്സമാഇ മാഅൻ മുബാറകാ. സൂറത്തുൽ ഖാഫിൽ കാണാം. അല്ലാഹു സുബ്ഹാനഹു തആല പറയാ, നാം ആകാശലോകത്തുനിന്ന് പെയ്തിറക്കുന്ന മഴയുണ്ടല്ലോ, ആ വെള്ളം, മഴവെള്ളം, അത് മാഅൻ മുബാറകാ, അത് വളരെ ബറക്കത്താക്കപ്പെട്ട വെള്ളമാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു തആല വാനലോകത്ത് നിന്ന് ബറക്കത്താകുന്ന വെള്ളമാണ് ഈ മഴയിലൂടെ പെയ്തിറക്കുന്നത്. അത് മുബാറക്കായ വെള്ളമാണ്. അത് നമ്മൾ പരിഗണിക്കാതെ തീരെ മൈൻഡ് ചെയ്യാതെ പോകേണ്ട ഒരു സംഗതിയല്ല എന്നാണ് ഖുർആനിന്റെ ഈ അധ്യാപനം നമ്മളോട് പറയുന്നത്. ഒരു ദിവസം പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിന്റെ ഇടയിൽ ഇരിക്കുകയാണ്. അപ്പോഴാണ് പുറത്ത് മഴ പെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരം നിർത്തിയിട്ട് പെട്ടെന്ന് എണീറ്റിട്ട് മഴയത്തേക്ക് ഇറങ്ങി നിന്നു എന്നാ. ഇറങ്ങി നിന്നിട്ട് അവിടുത്തെ കുപ്പായം ഊരിന്നാണ്, അവിടുത്തെ ജുബ്ബ അവിടെ നിന്ന് ഊരി മാറ്റി. എന്നിട്ട് അത്യാവശ്യം അവിടെ നിന്നിട്ട് മഴ നനഞ്ഞു പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ കാഴ്ച കണ്ടിട്ട് സ്വഹാബത്തിന് വലിയ അത്ഭുതം തോന്നി. ഇതെന്താ സംഭവം മനസ്സിലായില്ല. സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, ലിമ സ്വനഅത ഹാദാ യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, നിങ്ങളെ എന്തായി കാണിക്കുന്നത്, എന്തായി ഞങ്ങളീ കാണുന്നത്, എന്താ ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്ന് ചോദിച്ചു പുണ്യ റസൂലിനോട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അവിടെ നിന്ന് എന്താ പറയുന്നത്? ഈ പെയ്തിറങ്ങുന്ന മഴ അള്ളാഹുവിൻ്റെ ആദ്യത്തെ, അള്ളാഹുവുമായി ഏറ്റവും ബന്ധപ്പെട്ട ഒരു റഹ്മത്തിൻ്റെ അള്ളാഹുവിൻ്റെ സമ്മാനമാണ്. അതെൻ്റെ ശരീരത്തിലേക്ക് ഞാൻ ഏറ്റുവാങ്ങാണ് എന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഹദീസ് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ഈ ഹദീസ് വച്ചിട്ട് ഇമാം നവവി തങ്ങൾ കൃത്യമായിട്ട് അതിൻ്റെ ഫിഖ്ഹ് പറയുന്നുണ്ട്, അതിൻ്റെ കർമ്മശാസ്ത്രം പറയുന്നുണ്ട്, അതിൻ്റെ ഹുക്ം പറയുന്നുണ്ട്. എന്താ? മഴ പെയ്തിറങ്ങുമ്പോൾ തീർച്ചയായിട്ടും അന്നഹു യുസ്തഹബ്ബു ഇൻദ അവ്വലിൽ മത്തർ, ആദ്യമായി പുതുമഴ നനയൽ സുന്നത്താണെന്ന് നമ്മുടെ കാരണവന്മാർ പറയാറുണ്ടല്ലോ. യഥാർത്ഥത്തിൽ അത് ശരിയാണ്. നമ്മൾ മഴയുടെ തുടക്കത്തിലെ അല്ലെങ്കിൽ മഴയുമായി ബന്ധപ്പെട്ട ഇതിനു മുമ്പുള്ള ക്ലാസ്സിൽ അതിനെക്കുറിച്ച് കൃത്യമായി പറഞ്ഞിരുന്നു, വിശദീകരിക്കുന്നില്ല. ആദ്യമായി പെയ്തിറങ്ങുന്ന പുതുമഴ അത് പ്രത്യേകം നനയൽ സുന്നത്താണ്. അവിടെ മഹത്തുക്കളായ ഫുഖഹാക്കൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ മഴ മാത്രമല്ല, മഴ എപ്പോൾ പെയ്താലും അതിൻ്റെ ഒരു അംശമെങ്കിലും നമ്മുടെ കയ്യിൻ്റെ ഭാഗത്ത് വസ്ത്രമൊക്കെ കയറ്റി വെച്ചിട്ട് കയ്യിൻ്റെ ഭാഗത്തൊക്കെ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലേക്കെടുത്ത് മുഖം, നമ്മുടെ ശരീരഭാഗങ്ങളിൽ മഴ ഒരല്പം അതിൻ്റെ മുബാറക്കായ ബറക്കത്തുള്ള വെള്ളം ശരീരത്തിൽ തട്ടിക്കുന്നത് നല്ലതാണ്, അതും സുന്നത്തിൽ പെടുന്നതാണ് എന്നെല്ലാം ഫുഖഹാക്കൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബറക്കത്ത് നമുക്ക് കിട്ടാവുന്നിടത്തോളം നമുക്ക് അനുയോജ്യമാകുന്ന തരത്തിൽ ഉപയോഗപ്പെടുത്തുന്നതെല്ലാം നല്ലതാണ്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ ചെയ്യാനുള്ള കാരണം അത് പ്രത്യേകം സുന്നത്താണെന്ന് പഠിപ്പിക്കുകയാണ് എന്നാണ് ഇമാം നവവി തങ്ങൾ പറയുന്നത്. ലി യനാലഹു അൽ മഥുർ, അവിടത്തേക്ക് ശരീരത്തേക്ക് വെള്ളം, മഴയുടെ വെള്ളം തട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുപ്പായം ഊരിയത്. അതിവിടെ സുന്നത്തായിട്ട് കാണുന്നുണ്ട്. ആ യക്ഷിഫ ഗൈറ ഔറത്ത്, ഒരാളുടെ ഔറത്ത് മറയ്ക്കുന്ന ഭാഗം ഒഴിച്ച് ബാക്കിയുള്ള ഭാഗത്തെ, ശരീരഭാഗത്തെ കൈയും ആ ഭാഗത്തൊക്കെ മഴയൊന്ന് നനയ്ക്കൽ അല്ലെങ്കിൽ മഴയുടെ നനവൊന്നാക്കൽ പ്രത്യേകം സുന്നത്താണ്. അതുകൊണ്ട് പ്രത്യേക ബറക്കത്തുണ്ട് എന്ന് പഠിപ്പിക്കുകയാണ്. മഹാന്മാരായ ഉലമാ പറഞ്ഞിട്ടുണ്ട്, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ കാണിക്കാനുള്ള കാരണം തബറുക്കം ബിൽ മത്തുർ, മഴയിൽ നിന്ന് ബറക്കത്ത് കിട്ടാൻ, മഴയുടെ വെള്ളത്തിൽ നിന്ന് ബറക്കത്ത് കിട്ടാൻ, കാരണം മുബാറക്കായ വെള്ളമാണെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ഒരു ബറക്കത്ത് കിട്ടാനാണ് നബി തങ്ങൾ മഴ നനഞ്ഞത് എന്ന് പോലും മഹത്തുക്കളായ ഉലമാക്കൾ അതിന് വ്യാഖ്യാനങ്ങൾ കൊടുത്തിട്ടുണ്ട്, വിശദീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല വൈസ്തിശ്ഫാ ബി, അതിൽ നിന്നും ശിഫാ തേടുകയാണ്. മഴവെള്ളം, ആ വെള്ളം ശിഫാഇന്റെ വെള്ളമാണ് എന്ന് പഠിപ്പിക്കുക കൂടെ ചെയ്യാണ്. രോഗങ്ങൾ മാറാൻ ഈ മഴവെള്ളം ശരീരത്തിൽ തട്ടിയാൽ അല്ലെങ്കിൽ അതുകൊണ്ട് ബറക്കത്തെടുക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന് യോഗ്യമാണ് എന്നുകൂടെ പഠിപ്പിക്കുകയാണെന്നാണ് മഹത്തുക്കളായ ഉലമാക്കൾ അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നത്. അപ്പോൾ മഴ അള്ളാഹു സൂചിപ്പിച്ചതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇറങ്ങി നിന്നിട്ട് ആ മഴ ശരീരത്തിലാക്കിയതുപോലെ അത് മുബാറക്കായ വലിയ ബറക്കത്താക്കപ്പെട്ടൊരു വെള്ളമാണ്. ആ വെള്ളത്തെ പ്രിയപ്പെട്ടവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശലോകത്ത് പിന്നെ മേഘലോകങ്ങളിൽ നിന്നും ഇറക്കുന്ന വേളയിൽ പോലും സന്ദർഭത്തിന് വലിയ മാറ്റമുണ്ടെന്നാണ്. മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ആ റഹ്മത്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ നനവ് ശരീരത്തിലാക്കൽ മാത്രമല്ല ബറക്കത്ത്, അത് പെയ്തിറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആ സമയത്തിന് പോലും, ആ മൂമെന്റിന് പോലും, ടൈമിങ്ങിന് പോലും വല്ലാത്ത ബറക്കത്താണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നടക്കുന്ന ഒരു അത്ഭുത സംഭവം, നമ്മളറിയാത്തൊരു, നമ്മുടെ കണ്ണിന് കാണാൻ കഴിയാത്തൊരു അത്ഭുത കാഴ്ച സംഭവം നടക്കുന്നുണ്ട്. അബൂഹുറൈറ തങ്ങൾ കൊണ്ടുവരുന്ന ഹദീസിൽ കാണാം. അവിടെ നിന്ന് പറയുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല മഴ പെയ്യിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആകാശലോകത്തിന്റെ കവാടങ്ങളെല്ലാം ഓപ്പണാകുമെന്നാണ്. ആകാശത്തിന്റെ വാതിലുകളെല്ലാം തുറക്കപ്പെടും. ഇൻദ നുസൂലിൽ ഗൈസ്, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ആകാശത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടും. ആ നേരത്തുള്ള ദുആക്ക് വല്ലാത്ത ഇജാബത്താണെന്നാണ് ഹദീസിൽ കാണാം. സിൻതാനി മാ തുറദ്ദാൻ, രണ്ടു സന്ദർഭങ്ങളിലും ദുആ ഒരിക്കലും തള്ളപ്പെടില്ല. രണ്ട് കാര്യങ്ങൾ ഒരിക്കലും അള്ളാഹു മർദൂദാക്കൂല, തള്ളിക്കളയൂല, സ്വീകരിക്കുമെന്നുറപ്പാണ്. എന്നിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അദ്ദുആഉ ഇൻദ നിദാ, ബാങ്ക് വിളിച്ചതിന് ശേഷം ഉടനെയുള്ള ദുആ എന്ത് ചോദിച്ചാലും, എന്താ ചോദിക്കേണ്ടത് അത് ചോദിക്കുന്നവർക്ക് ആ ചോയ്സ് തീരുമാനിക്കാം. ചോദിച്ചാൽ ഇജാബത്ത് ഉറപ്പാണ്, അത് തള്ളപ്പെടൂല. തിൻതാനിമാ തുറദ്ദാൻ, ഒരിക്കലും അത് തള്ളപ്പെടൂല. അദ്ദുആഉ ഇൻദൽ അദാൻ, വാങ്ക് വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അൽഹംദുലില്ലാ, വാങ്ക് വിളിച്ചതിന് ശേഷം നമ്മൾ അള്ളാഹുവിനോട് എന്ത് ദുആ ചെയ്താലും വല്ലാത്ത ഇജാബത്താണെന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. രണ്ടാമത് പറഞ്ഞു വതഹ്തൽ മത്തർ, മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ്. നമ്മൾ സാധാരണ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ മഴയിലേക്ക് നോക്കി ചിലപ്പോൾ ആസ്വദിക്കും അല്ലേ? മഴ പെയ്യാൻ വേണ്ടി ഓങ്ങി വരുമ്പോൾ അല്ലെങ്കിൽ മഴ ചെറിയ ചാറൽ മഴ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ടെറസിലൊക്കെ ഇട്ടിരിക്കുന്ന അല്ലേ ഉണങ്ങാനിട്ടിരിക്കുന്ന വസ്ത്രങ്ങൾ സഹോദരിമാർ ഓടിപ്പോയിട്ട് വസ്ത്രങ്ങൾ എടുക്കാനൊക്കെ നോക്കും, മഴ വരുന്നുണ്ടെന്നൊക്കെ പറയും ഇല്ലേ? ഈ ഒരുക്കങ്ങളൊക്കെ നടക്കുമ്പോൾ അതിനിടയിൽ ആ ഒരു ഗ്യാപ്പിൽ വിശ്വാസികളായ ഉമ്മ ഉപ്പമാർ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു അമലെന്താണെന്നറിയോ? ദുആ ചെയ്യലാണ്. ആ സെക്കൻഡിൽ അവിടെ ഇരുന്നിട്ട് അൽഹംദുലില്ലാ അള്ളാഹുവിനോട് ദ്വാരക്കണം. ഖിബ്ലയിലേക്ക് തിരിയ, റാഹത്തായിട്ട് ദ്വാരക്ക. അവിടെ തഹ്തൽ മത്തർ, ഒരിക്കലും അള്ളാഹു തള്ളപ്പെടാത്ത ദുആയാണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഹദീസ് ഇമാം ഹാക്കിം തങ്ങൾ തന്റെ മുസ്തദറക്കിലും ഇമാം തുബറാനി തങ്ങൾ തന്റെ മുഅ്ജമിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രഗത്ഭമായ ഹദീസാണ്. അപ്പൊ ഞാൻ പറയുന്നത്, മഴ അള്ളാഹുവിൻ്റെ റഹ്മത്താണ്, അത് മുബാറക്കായ വെള്ളമാണ്, അത് ശിഫാഇൻ്റെ വെള്ളമാണ്. അത് പെയ്തുകൊണ്ടിരിക്കുമ്പോൾ പോലും ദുആക്ക് വല്ലാത്ത ഇജാബത്താണ്. ആകാശത്തിൻ്റെ കവാടങ്ങളെല്ലാം ഓപ്പൺ ചെയ്യുന്ന നേരമാണ്. ആ സന്ദർഭത്തെ ഉപയോഗപ്പെടുത്തണം എന്ന ഒരു മെസ്സേജാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് ഇതിനകത്ത് പറയാനുള്ളത്. ഇതിനോട് ചേർത്തിയൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ റഹ്മത്തായ മഴ പെയ്തിറങ്ങുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യുന്ന ഒരു പ്രഗത്ഭമായ ദുആ ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ആ ദുആ എന്താ? അള്ളാഹുവേ, ഈ മഴ ഞങ്ങൾക്ക് ഉപകാരപ്രദമായ മഴയാക്കണേ പടച്ചോനെ എന്നാ. ഒരു മഴത്തുള്ളി പോലും ഞങ്ങൾക്ക് ഉപദ്രവമാക്കരുത്, അദാബാക്കരുത്, ഞങ്ങൾക്ക് ഷർറായിട്ട് നീ തരരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യുന്ന ദുആ. ഈ ദുആ നമ്മുടെ കൂട്ടത്തിൽ എപ്പോഴും ഉണ്ടാകണം. അത് മഴയുടെ പ്രയാസങ്ങൾ പല സ്ഥലങ്ങളിലും, ഇപ്പോൾ നമ്മുടെ പല ഏരിയകളിലും മഴയുടെ വെള്ളം കയറിയിട്ട് വീടുകൾ ഒഴിപ്പിക്കേണ്ട അവസ്ഥയുണ്ട്. പല സ്ഥാപനങ്ങളും കടകളെല്ലാം വെള്ളം കയറിയിട്ട് അടച്ചുപൂട്ടേണ്ട അവസ്ഥ, പല നഷ്ടങ്ങളും പ്രയാസങ്ങളും ചെറുതായിട്ടൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നൊരു സാഹചര്യം പല നാടുകളിലുമുണ്ട്. നമ്മുടെ അൻവാർ ഫജറിൻ്റെ കുടുംബത്തിൽപ്പെട്ട പല കുടുംബങ്ങളിലും അത്തരം പ്രയാസങ്ങളേറ്റ ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ എല്ലാവിധ പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാവിധ ദുഃഖ ദുരന്തങ്ങളെ തൊട്ടും അള്ളാഹു അവരെ പ്രത്യേകം കാവൽ നൽകട്ടെ. നമുക്കും അള്ളാഹു കാവൽ തരട്ടെ. മഴ നമുക്ക് ഉപകാരപ്രദമായ നഫ്ഉള്ള നാഫിയായ മഴയാക്കി അള്ളാഹു നമുക്ക് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുകൊണ്ട് അതിൻ്റെ പ്രയാസം അനുഭവിക്കുന്നവരും നമ്മളുമൊക്കെ തന്നെ മഴയുടെ സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ മഴക്കാലത്ത് സജീവമായി ചെയ്യേണ്ട ദുആ അതുകൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ദുആ ചെയ്യുമായിരുന്നു. ഒറ്റ വാക്കേ ഉള്ളൂ, മനപ്പാടാക്കാൻ ഒരു പ്രയാസമല്ല. അല്ലാഹുമ്മ സയ്യിബൻ നാഫിഅ, അല്ലാഹുമ്മ സയ്യിബൻ നാഫിഅ, അല്ലാഹുമ്മ സയ്യിബൻ നാഫിഅ. അല്ലാഹുവേ, ഈ പെയ്യിപ്പിക്കുന്ന മഴ ഞങ്ങൾക്ക് ഉപകാരപ്രദമായ മഴയാക്കണേ പടച്ചോനെ എന്ന ഈ ദുആ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും മഴയുടെ ഒരു കെടുതിയിലും ആരൊക്കെ പെട്ടാലും നമ്മൾ പെടൂല. അള്ളാഹുവിൻ്റെ പ്രത്യേകമായൊരു പ്രൊട്ടക്ഷൻ, മലക്കളുടെ കാവൽ അള്ളാഹു പ്രത്യേകം ഏർപ്പാട് ചെയ്യും. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഒരു ഹിഫ്ള് കിട്ടും, ഒരു പ്രയാസത്തിലും പെടൂല. പ്രത്യേകിച്ച് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ മഴക്കാല സീസണിൽ പല ന്യൂസുകളും നമ്മൾ പത്രമാധ്യമത്തിലും സോഷ്യൽ മീഡിയയിലൊക്കെ വാർത്തകൾ കാണുമ്പോൾ, പല വീഡിയോസൊക്കെ കാണുമ്പോൾ, പല നാട്ടിലും വെള്ളം കയറിയതൊക്കെ കാണുമ്പോൾ നമ്മുടെ നാട്ടിലും മഴ പെയ്തുകൊണ്ടിരിക്കുകയും. അപ്പോൾ നമ്മൾ നെഗറ്റീവ് കമൻറ്റ് പറയുന്നത് പ്രത്യേകം സൂക്ഷിക്കേണ്ടതാണ്. കാരണം നമ്മൾ പറഞ്ഞാൽ അള്ളാഹു കബൂൾ ചെയ്യുന്ന ഇജാബത്തിൻ്റെ ഒരു നേരമാണ്. ഒരിക്കലും നെഗറ്റീവ് കമൻറ്റുകൾ പറയാൻ പാടില്ല. മഴ പെയ്തു തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ അത്യാവശ്യം കുറച്ചു നേരം നീണ്ടു നിൽക്കുമ്പോൾ മഴ ഇങ്ങനെയാണെങ്കിൽ സംഗതി പോക്കാണെന്നാണ് തോന്നുന്നത്. ഇത്തവണത്തെ മഴയുടെ മട്ട് കണ്ടിട്ട് അല്ലെങ്കിൽ അതിൻ്റെ പാവം കണ്ടിട്ട് നമ്മളെ കൊണ്ടാ പോകുള്ളെന്നാണ് തോന്നുന്നത്. ഇങ്ങനെയുള്ള കമൻറ്റുകൾ പറഞ്ഞാൽ ഒരു പക്ഷേ പറയുന്ന ആൾക്ക് അതിൻ്റെ ദൂഷ്യഫലങ്ങൾ ഏൽക്കേണ്ടി വരും. കാരണം അത് ഇജാബത്തിൻ്റെ ഒരു നേരമാണ്. നെഗറ്റീവ് സംസാരമല്ല, അവിടെ പോസിറ്റീവ് സംസാരങ്ങൾ, പ്രത്യേകിച്ച് അല്ലാഹുമ്മ സ്വയ്യിബൻ നാഫിഅ, അങ്ങനെയാണ് നമ്മൾ പറയേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അടിവരയിട്ട് അണ്ടർലൈൻ റെഡ് മഷി കൊണ്ട് നമ്മൾ അടയാളപ്പെടുത്തേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ നമ്മൾ പറയുന്നല്ലോ, അള്ളാഹു പറഞ്ഞതുപോലെ മുബാറക്കായ വെള്ളമാണ് ഈ മഴയിലൂടെ അള്ളാഹു പെയ്തിറക്കുന്നത്. അത് ശിഫാഇൻ്റെ വെള്ളമാണ്, അത് ബറക്കത്ത് കിട്ടുന്ന വെള്ളമാണ്. ആ പോരിശയുള്ള റഹ്മത്തിൻ്റെ വെള്ളം. ഇപ്പോൾ സംസം വെള്ളം കഴിഞ്ഞാൽ നമുക്ക് യഥേഷ്ടം എളുപ്പത്തിൽ കിട്ടാൻ കഴിയുന്ന, ശേഖരിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നല്ലൊരു വെള്ളമാണ് മഴവെള്ളം. മഴവെള്ളം കൊണ്ട് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് നടക്കുന്നുണ്ട്. ചികിത്സാരികളായ ഉസ്താദുമാർ, അതിൻ്റെ മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നവർ പലപ്പോഴും പല കാര്യങ്ങൾക്കും മഴവെള്ളത്തിൽ മന്ത്രിക്കുക, മഴവെള്ളം ചികിത്സയ്ക്ക് വേണ്ടി ഉപയോഗിക്കുക എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ മുബാറക്കായ വെള്ളം മൊത്തം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ ഉണ്ടാകാതെ ഒരല്പമൊക്കെ ശേഖരിച്ചു വെച്ചാൽ അൽഹംദുലില്ലാ, അതുകൊണ്ട് ഒരുപാട് ഖൈറുകൾ അത് ശേഖരിച്ചു വെക്കുന്ന വീട്ടിൽ ആ വീട്ടുകാർക്ക് ഒരുപാട് നിഅമത്തുകൾ, ഖൈറുകൾ കിട്ടാൻ അതുകൊണ്ട് കാരണമാകും. അതുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മുടെ ടെറസിൻ്റെ മുകളിൽ അത്യാവശ്യം മറ്റു വെള്ളങ്ങൾ തെറിക്കാത്ത തരത്തിൽ ഒരു പാത്രം കൊണ്ടുവന്ന് വെച്ചിട്ട് അൽഹംദുലില്ലാ നല്ല ശുദ്ധിയുള്ള പാത്രം കൊണ്ടുപോയി കുറച്ച് ഹൈറ്റിൽ ഉയരത്തിൽ നമ്മൾ വെക്കുക, മറ്റു വെള്ളങ്ങൾ തെറിക്കാത്ത രീതിയിൽ. പിന്നെ കാക്കയോ മറ്റു പക്ഷികളോ ഒന്നും അതിൽ തലയിടാത്ത അല്ലെങ്കിൽ അതിലേക്ക് വരാത്ത തരത്തിൽ എന്ത് ചെയ്യുക, മറ്റു പൊടിപടലങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്നും ചേരാത്ത തരത്തിൽ നല്ലൊരു വൈറ്റ് കോട്ടൺ തുണി കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ വായുഭാഗം ഒന്ന് മൂടിക്കൊടുത്താൽ അതിലേക്ക് നല്ല ശുദ്ധമായ മഴവെള്ളം നമുക്ക് ശേഖരിക്കാൻ പറ്റും. ഒരു പാത്രത്തിലേക്ക് ശേഖരിക്കുക, എന്നിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് നന്നായിട്ടത് മൂടി വെക്കുക, എന്നിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താമെന്നാണ്. ഒരുപാട് അതിൻ്റെ ചികിത്സയുടെ ഭാഗങ്ങൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മക്കളുടെ സ്കൂൾ കലാലയങ്ങളൊക്കെ തുറക്കാൻ അറിയാലോ. അങ്ങനെ തുറക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ മക്കളുടെ ബുദ്ധി വികസിക്കാൻ, അവർക്ക് മെമ്മറി പവർ കൂടാൻ, അവർ പഠിച്ച് മിടുക്കരാവാൻ, അവർ ആക്റ്റീവായിട്ട് പഠനങ്ങളിൽ നല്ല ഉന്നതമായ വിജയങ്ങൾ കൈവരിക്കാൻ വേണ്ടി നല്ല ഓർമ്മശക്തി ഉണ്ടാവും. കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്ന ആളുകൾക്കും പറ്റും, വലിയവർക്കും പറ്റും. മഴവെള്ളം എടുക്കുക, അത് ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി, വീട്ടിൽ ഒരാൾ ചെയ്താൽ മതി. മഴവെള്ളം എടുക്കുക, നമ്മൾ ശേഖരിച്ച് വെച്ചിരിക്കുന്ന ശുദ്ധമായ മഴവെള്ളം എടുക്കുക. എന്നിട്ട് ആ മഴവെള്ളത്തിലേക്ക് പരിശുദ്ധ ഖുർആനിലെ പരിശുദ്ധമായ ആയത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും അഫ്സലായ ആയത്ത് AyathulKursi. AyathulKursi അറിയാലോ. AyathulKursi ശുദ്ധിയോടുകൂടെ തന്നെ, ഉമ്മമാർ അശുദ്ധിയുടെ സമയമാണെങ്കിൽ ശുദ്ധിയാകാൻ വേണ്ടി നോക്കിയിരിക്കുക. ശുദ്ധിയുടെ സമയമായാൽ റാഹത്തായിട്ട് വുളു എടുത്തിട്ട് നല്ല സന്തോഷത്തോടു കൂടെ ഓതുക. ആർക്കും ഓതാൻ വീട്ടിലൊരാൾ ചെയ്താൽ മതി. ആ വെള്ളത്തിലേക്ക് AyathulKursi 50 വട്ടം, ഒരുപാട് പ്രയാസമൊന്നുമില്ല, എണ്ണം കൃത്യമാക്കിയിട്ട് 50 വട്ടം AyathulKursi പാരായണം ചെയ്യുക. AyathulKursi ഓതിയതിന് ശേഷം ആ വെള്ളത്തിലേക്ക് ഇസ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക, അതിലേക്ക് ഊതുക. എന്നിട്ടത് ശുദ്ധമായിട്ട് നമ്മൾ മൂടി വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് നമ്മുടെ മക്കൾക്ക് രാവിലെ ഒരല്പം ഒരു ബറക്കത്തിന് വേണ്ടിയിട്ട് കുടിക്കാൻ കൊടുക്കാം. പിറ്റേ ദിവസം അങ്ങനെ തന്നെ മുതിർന്ന ആളുകൾക്കും കുടിക്കാം. അതൊരു മുബാറക്കായ ശിഫാഇൻ്റെ അല്ലെങ്കിൽ രോഗശമനത്തിൻ്റെ അല്ലെങ്കിൽ നമുക്ക് ആഫിയത്ത് കിട്ടുന്ന ഒരു ബറക്കത്തിൻ്റെ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ ഒരു ഭാഗമല്ലേ. പ്രത്യേകിച്ച് നമ്മൾ ഓതിയിരിക്കുന്ന ഏറ്റവും അഫ്ളലായ ആയത്തും കൂടെയാണ്, ഖുർആനിൻ്റെ ഏറ്റവും അഫ്ളലായ ആയത്താണ്. അതിൻ്റെ പോലീസ് പറയണ്ട. അങ്ങനെ ഉപയോഗപ്പെടുത്തിയാൽ നല്ല ബുദ്ധിയും ഓർമ്മശക്തി ഉണ്ടാകും, മറവി രോഗമൊക്കെ പമ്പടക്കും, എല്ലാ പ്രയാസങ്ങളും നീങ്ങും, ആഫിയത്ത് നമ്മുടെ ശരീരത്തിന് കിട്ടാൻ വേണ്ടി കാരണമാകും എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ കിട്ടുന്ന മഴവെള്ളം ഒട്ടും ശേഖരിക്കാതെ മൊത്തം പാഴായി പോകുന്ന അവസ്ഥ ഉണ്ടാകരുത്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കഴിയുമെങ്കിൽ നല്ല പ്യൂറായി നല്ല ശുദ്ധമായിട്ട് തന്നെ നമുക്കത് ശേഖരിക്കാൻ കഴിഞ്ഞാൽ വലിയ നന്മയാണ്. ഈ ഒരു കാര്യം ഒരു 41 ദിവസം റാഹത്തായിട്ട് ചെയ്തു നോക്കി, ഒന്ന് ഉപയോഗപ്പെടുത്തി നോക്ക്, നമ്മുടെ മക്കൾക്ക് കൊടുത്തു നോക്ക്. അതിൻ്റെ ഫലം അത്ഭുതകരമായി നമുക്ക് കാണാൻ പറ്റും. ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മുടെ ലൈഫിൽ നമ്മുടെ കർമ്മ ഫലത്തിലേക്ക് ഇതെല്ലാം കൊണ്ടുവരണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെ എല്ലാവിധ നിഅമത്തും ഖൈറും നമുക്കൊക്കെ അല്ലാഹു നൽകട്ടെ. നമുക്ക് നൽകുന്ന മഴ അല്ലാഹു നാഫിയായ മഴയാക്കി, ഉപകാരപ്രദമായ റഹ്മത്തിൻ്റെ മുബാറക്കായ മഴയാക്കി അല്ലാഹു ആക്കട്ടെ. ഒരു പ്രയാസത്തിലും വിഷമത്തിലും മഴക്കെടുതിയിലും ഒന്നും പെടാതെ അള്ളാഹുവിൻ്റെ കാവൽ നമുക്ക് തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളും, ഇപ്പോൾ റിഫയുടെ മണ്ണിൽ അറിയാലോ, ജൂതന്മാർ യഹൂദികൾ അവർ വലിയ ചതിയന്മാരാണ്, അവർ ഏറ്റവും വലിയ മക്രീങ്ങളാണ്. ഖുർആൻ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും വലിയ അസൂയാലുക്കളാണ് എന്ന് പറഞ്ഞതുപോലെ ഈ സാധുക്കളായ ഗസയുടെ മണ്ണിലെ പാവപ്പെട്ട പിഞ്ചോമന മക്കളെയൊക്കെ ഓടിച്ചു വിട്ടു റഫയുടെ മണ്ണിലേക്ക്. എന്നിട്ടോ അവിടേക്ക് അഭയം പ്രാപിച്ച് സാധുക്കളായ ആ പിഞ്ചു മക്കളടക്കം പാവപ്പെട്ട ഉമ്മമാരടക്കം ഉപ്പമാരടക്കം രോഗികളടക്കം പ്രയാസപ്പെട്ടവിടെ കഴിയുമ്പോൾ എല്ലാവരെയും പരമാവധി അങ്ങട്ടാക്കിയിട്ട് അവിടേക്ക് തീബോംബുകൾ കൊണ്ടുവന്നിടുക. ജീവനോടെ പച്ച ശരീരത്തെ, കുഞ്ഞുമക്കളുടെ അടക്കം ശരീരത്തെ കരിച്ച് ചാമ്പലാക്കി കളയുക. കരിക്കട്ട പോലെ മയ്യത്ത് പോലും തിരിച്ചറിയാൻ പറ്റാത്ത കുഞ്ഞുങ്ങളെ കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് വിതുമ്പുന്ന മാതാപിതാക്കളുടെ കണ്ണുകൾ നമ്മൾ കണ്ടവരാണ്. എങ്ങനെ സഹിക്കാം? എൻ്റെ പൊന്നുമോൾക്ക്, നമ്മുടെ പൊന്നുമോൾക്ക് പൊന്നുമോനൊരു തലവേദന വന്നാൽ റബ്ബേ നമ്മൾ സഹിക്കൂല, നമ്മളറിയാതെ കരഞ്ഞു പോകും അത് മാറാതിരുന്നാൽ. അങ്ങനെയല്ലേ പ്രിയപ്പെട്ടവരെ, നിമിഷങ്ങൾ കൊണ്ട് കത്തിക്കരിഞ്ഞ് ചാമ്പലായി ചാരമായി പോകുന്ന ആ കുഞ്ഞുമക്കളുടെ കാര്യം. അള്ളാഹുവേ പടച്ചവനെ, അവർക്ക് നീ വിജയം കൊടുക്കണേ അല്ലാ. നീ മക്രീങ്ങളെ പടച്ചവനെ പരാജയപ്പെടുത്തണേ റബ്ബേ. ജൂതന്മാരെ അള്ളാഹുവേ, അക്രമകാരികളെ നീ പരാജയപ്പെടുത്തണേ റബ്ബേ. ആ ഉമ്മത്തിനെ നീ സഹായിക്കണേ അല്ലാ.
പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങളെ നീ സഹായിക്കണേ പടച്ചവനെ. പ്രയാസം അനുഭവിക്കുന്ന ഏതൊരാൾക്കും അള്ളാഹു, ആക്രമിക്കപ്പെടുന്ന ജനത അത് ഏതു മതക്കാരാണെങ്കിലും അള്ളാഹുവെ ഏത് തരത്തിൽ ആക്രമിക്കപ്പെട്ടാലും അതിൽ നിന്നെല്ലാം നീ സലാമത്ത് കൊടുക്കണേ പടച്ചവനെ. ഞങ്ങളെ സഹായിക്കണേ അള്ളാഹ്, വിജയിപ്പിക്കണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.
ألا يا داخل الجنة تبشرنا بما فيها. ألا يا داخل الجنة تبشرنا بما فيها وفيها ريح.